എന്നാലും ഇങ്ങനെ ഒരു പക്കാ ഫ്രോഡിനെയാണല്ലോ നമ്മൾ ഇത്രക്കാലം ബഹുമാനിച്ചത്. ഞാൻ മുതുകാടിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത്രനാളും ഞാൻ ബഹുമാനത്തോടു കൂടി മുതുകാട് സാറേ എന്നാണ് ഞാൻ വിളിച്ചത്. ഇനി അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ മുതുകാടിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് മുതുകാടിനെ കുറ്റം പറഞ്ഞെങ്കിലും ഞാനിനി ഇപ്പോഴാണ് കുറ്റം പറയാൻ പോകുന്നത്. എന്താ വെച്ചാൽ ഒരു കാരണവശാലും മുതുകാടിൻ്റെ കാര്യം വിശ്വസിക്കാൻ പറ്റാത്തതാണ്. ഒരുപാട് പേർക്ക് ഇപ്പോഴും സംശയമാണ്. അങ്ങനെ നമ്മളെ ഷിയാബ് വന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്, മുതുകാടിനോട് വെറുപ്പ് തോന്നാൻ തുടങ്ങിയത്. ഇപ്പോൾ മുതുകാടിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ശരിക്കും മനസ്സിൽ തട്ടുന്നത് തന്നെയാണ് അല്ലേ? ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് ഒരു ഭിന്നശേഷിക്കാരന്റെ അച്ഛനായതുകൊണ്ടല്ല. ആ ഒരു വാക്ക് എൻ്റെ മുതുകാടെ സമ്മതിക്കണം. താങ്കളൊരു ഭിന്നശേഷിക്കാരന്റെ പിതാവായിരുന്നെങ്കിൽ ഇത് നിങ്ങൾ ഒരിക്കലും കച്ചവടമാക്കില്ലായിരുന്നു കേട്ടോ. നിങ്ങളുടെ ചിന്തയിൽ പോലും ഇങ്ങനെ ഒരു ആശയം ഉദിക്കില്ലായിരുന്നു താങ്കളൊരു ഭിന്നശേഷിക്കാരന്റെ അച്ഛനായിരുന്നെങ്കിൽ. താങ്കൾ പറഞ്ഞില്ലേ, ഞാനൊരു ഭിന്നശേഷിക്കാരന്റെ അച്ഛനല്ല ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി എന്ന്. താങ്കൾ ഇതുപോലെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളെയൊക്കെ വീഡിയോയിൽ പ്രദർശിപ്പിച്ച് അവരുടെ നിസ്സഹായത വിറ്റ് കാശാക്കില്ലായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ന് വ്യാജേനെ വാങ്ങിയെടുത്ത പണം കൊണ്ട് ബിസ്ക്കറ്റ് വാങ്ങി ആ ഒരു ബിസ്ക്കറ്റ് എൻ്റെ ഔദാര്യമാണെന്ന് പറയില്ലായിരുന്നു താങ്കൾ. ഇങ്ങനെ ഒരു സംഭവമായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മൊത്തം വേദനിച്ചു. എന്നാലും എൻ്റെ മുതുകാട് വല്ലാത്തൊരു ചതിയാണല്ലോ ചെയ്തത്. ആ പാവം യൂസഫ് അലി സാറിനെ പോലും താങ്കൾ പറ്റിച്ചല്ലോ. വല്ലാത്തൊരു അവതാരം തന്നെ. നന്മ മരം firos kunnamparambil കാണാം. ഇങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ ഉണ്ട്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ നമ്മളെ പേരെടുത്തതാണ് firos kunnamparambil. firos kunnamparambil ഇതിനിടക്ക് ഒരു ഗോളടിക്കാൻ നോക്കിയതാ. ആ വീഡിയോ നമുക്ക് കാണാം. പറ.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരാൾക്കും ഒരു ബാധ്യതയോ അല്ലെങ്കിൽ ഒരു പ്രയാസങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വിശ്വാസം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കാം. ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലും ആരുടെയെങ്കിലും പൈസ വാങ്ങിച്ചിട്ടോ കമ്മീഷൻ വാങ്ങിച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഇന്നുവരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല. മനസ്സിലാവണമെങ്കിൽ ഞാനെന്നും പറയാറുണ്ട്, ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ വന്ന് അവർക്ക് തോന്നുന്നത് ലൈവിൽ വിളിച്ചു പറയുമ്പോൾ അതല്ല അതിൻ്റെ സത്യം. കാരണം എന്നെക്കുറിച്ച് പറയേണ്ടത് നമ്മളെവിടെ വീഡിയോ ചെയ്യുമ്പോഴും ആ നാട്ടിൽ മഹലിലെയും വാർഡ് മെമ്പറും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ചേർത്തൊരു കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റിയിൽപ്പെട്ട ആളുകളോ രോഗികളൊക്കെ വേണം എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടോ പൈസ വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഇന്ന് വരെയായിട്ടും അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരാളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഇത്രയും ആർജവത്തോടെ ഞാൻ സംസാരിക്കുന്നതൊക്കെ. ഞാനിത് പറയാനുള്ള കാരണം, രണ്ട് ദിവസം മുമ്പ് ആ ഒരു അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന്റെ പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹത്തിന് പറയാനുള്ളത് മജീഷ്യൻ മുതുകാടിനെയാണ്. പക്ഷേ മുതുകാടിനെ മോശമായിട്ട് അദ്ദേഹം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലും അദ്ദേഹം തുടക്കം കുറിച്ചത് എൻ്റെ പേര് പറഞ്ഞിട്ടാണ്. അതായത് firos kunnamparambil, കുന്നംപറമ്പിൽ അറുപത് നാൽപ്പത് കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തി എന്ന് തുടങ്ങിയിട്ടാണ് മജീഷ്യൻ മുതുകാടിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തിനെ കൊണ്ടുപോയത്. ഞാൻ അതിനകത്ത് കയറിയിട്ട് കൃത്യമായിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ എൽ എൽ ബി ഒക്കെ എടുത്ത ഒരാളല്ലേ, ഞാൻ എവിടെന്നെങ്കിലും പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരെയോ ആളുകളെയോ കൊണ്ട് കൃത്യമായ തെളിവുമായിട്ട് നിങ്ങൾ ലൈവിൽ വന്നിട്ട് സംസാരിക്കണം. അതല്ലാതെ എന്തെങ്കിലും എഴുതിയിടുന്നത് ഒരു മാന്യനായിട്ടുള്ള ഒരാൾക്ക് ചേർന്നതല്ല. മാന്യത അവിടെ നിൽക്കട്ടെ, ഒരു സാധാരണക്കാരനല്ല, ഒരു വക്കീലാണ്, എൽ എൽ ബി എടുത്ത ഒരാളാണ്, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ അത് കാണുന്ന കേൾക്കുന്ന ആളുകൾ ചിലപ്പോൾ എഴുതുന്നത് ശരിയാണോ എന്ന് വിശ്വസിച്ചു പോകും. പക്ഷേ ആ പറയുന്ന വാക്ക് പോലും കൃത്യമായിട്ടും ഒരു ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഒരു ഒരു രീതിക്കും തെറ്റായിട്ടുള്ള വിവരങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇന്നിപ്പോ സലീൽ ബിൻ കാസിമിന്റെ മിറർ കേരളയിൽ ഇന്നൊരു പോസ്റ്റ് ഉണ്ട്. ഷമീർ കുന്നമംഗലവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് വയനാട്ടിൽ സ്പാ നടത്തുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ പേജിൽ കടന്നുകൂടുന്നുണ്ട്. അതിനകത്ത് എന്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. ഞാനും സ്പായും തമ്മിൽ എന്താണ് ബന്ധം? ഞാനും ഇവരും തമ്മിൽ എന്താണ് ബന്ധം? അപ്പൊ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ കരിവാരി തേക്കാനോ നിങ്ങൾക്ക് മറ്റാരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യണമെങ്കിലൊക്കെ അതിനകത്ത് എന്റെ പേരും എന്റെ ഫോട്ടോസും അതുപോലെ തന്നെ എന്നെയും അതിലേക്ക് വലിച്ചിടുന്നത് എന്തിനാണ് എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ അതിന് പല വഴികളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ ചെയ്താലും പ്രവർത്തിച്ചാലും സംസാരിച്ചാലും ആണ് ഞങ്ങളിലൂടെ മറ്റു രോഗികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യാണ്, സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം മേഖലകളിൽ വന്നിട്ട് സുതാര്യമായി നിങ്ങൾ ചെയ്യൂ. പക്ഷേ നിങ്ങൾക്കിത് ചെയ്യാനുള്ള സമയമില്ല, നേരമില്ല, നിങ്ങൾ ചെയ്യൂല. പക്ഷേ അത് ചെയ്യുന്ന ഞങ്ങളെ കള്ളന്മാരാക്കാനും കൊള്ളക്കാരാക്കാനും ശ്രമിക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരം എല്ലാ കഥകളും കൂടി പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങളെ വില കുറച്ച് കാണാനും ഞങ്ങളെ കരിവാരി തേക്കാനും നിങ്ങളെടുക്കുന്ന ഈ എഫേർട്ട്, നിങ്ങളെടുക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും ബാധിക്കുന്നത് പാവപ്പെട്ട രോഗികളെയാണ്. ഒപ്പം ഞങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതില്ല എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. എനിക്കൊരു കുടുംബമുണ്ട്, എനിക്ക് ഉമ്മുണ്ട്, മക്കളുണ്ട്. ഏഹ് ഞങ്ങൾ ഒരു വളരെ അഭിമാനത്തോടു കൂടി ജീവിച്ചു പോകുന്ന ആളുകളാണ്. ജീവിതത്തിൽ പട്ടിണിയും പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അഭിമാനവും അന്തസ്സൊക്കെ നിലനിർത്തി തന്നെയാണ് ഇതുവരെയും പോയിട്ടുള്ളത്. അതോടുകൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ അനാവശ്യമായിട്ട് ഇതിലേക്കൊന്നും വലിച്ചഴക്കരുത്. ഞാനിപ്പോ ഒരുപാട് ആളുകൾ ഷമീറിന്റെ ആ സ്പാ എന്നും ബന്ധപ്പെട്ടുള്ള ആ ഒരു വീഡിയോ മിറർ കേരളയിൽ വന്നതിന്റെ ലിങ്ക് എനിക്ക് വിട്ടു തന്നിട്ട് നിങ്ങൾ ഇതിനെതിരെ കേസ് കൊടുക്കണം, നിങ്ങളുടെ ഫോട്ടോ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇഷ്ടം പോലെ ആളുകൾ എന്നെ വിളിക്കുക. അതുപോലെ ഒരു പ്രമുഖ ചാരിറ്റിക്കാരെ സ്പാ നടത്തുന്നു എന്നുള്ളൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്താ വന്നത് നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട്. ആരെന്ത് ചെയ്താലും അത് എൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഇതിനെ വലിച്ചഴിച്ച് കൊണ്ടുവരുന്നത് ശരിയല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എനിക്ക് അത്തരം ബിസിനസ്സുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ലോകത്തെവിടെ എനിക്കൊരു ബിസിനസ് ഇല്ല. ഞാൻ ഇരിക്കുന്നത് കാക്കനാടാണ്. എൻ്റെ പുറകിലൊരു ചപ്പാത്തി കമ്പനി ഉണ്ട്. അഞ്ചാളുകൾ ചേർന്ന് നടത്തുന്ന ഒരു ചപ്പാത്തി കമ്പനിയിൽ എന്നെയും ചേർത്തിയിട്ടുണ്ട്. അത് ഞാൻ പൈസ കൊടുത്തിട്ടൊന്നുമല്ല. അതായത് എൻ്റെ ബന്ധങ്ങളുണ്ടല്ലോ, ഹോട്ടലുകാരായിട്ടും റെസ്റ്റോറൻറ്റുകൾക്കായിട്ടുള്ള ആ ഒരു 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 പേഴ്സണലി ബന്ധം, ആ ബന്ധം അവർക്ക് ഉപയോഗപ്പെടുത്തി കൊടുക്കുക, ഓർഡർ എടുക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. അതിനവർ എന്നെയും ചേർത്തിയിട്ടുണ്ട്. പക്ഷേ എവിടെ എന്ത് സംഭവിച്ചാലും ഒരു നല്ലൊരു കാറിൽ കയറിയിരുന്നാൽ അപ്പൊ കമന്റാണ്, അതാ കണ്ടില്ലേ ഇവന്റെ ബിനാമിയാണ്.
നമ്മൾ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ കയറിയിരുന്നാൽ പറയും ഇത് ഇവന്റെ ബിൽഡിംഗ് ആണ്. നമ്മൾ ഏതെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചാൽ തോന്നും ഇതുകൊണ്ടോ ഇവൻ ഇങ്ങനെയുള്ള ഭക്ഷണമേ കഴിക്കുള്ളൂ. നല്ല ഹോട്ടലിൽ പോയി കിടന്നാൽ പറയും ഇവൻ ഇവിടെയൊക്കെ കിടക്കുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യനെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന ഏതൊക്കെ രീതിയിലാണ് ഒന്നൊരു ചില ആളുകളൊക്കെ എഴുതുന്നത് കണ്ടാൽ ഏഹ് പണ്ട് ഇവൻ ഓട്ടോറിക്ഷ ഓടിക്കായിരുന്നു, പണ്ട് ഇവൻ ആ പണിയായിരുന്നു ഈ പണിയായിരുന്നു, ഇവൻ എവിടെ നിന്നാണ് പണം, ഇവൻ എവിടെ നിന്നാണ് ഇങ്ങനെ നടക്കാനുള്ള കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പലരും എഴുതണേ. എടോ, ഞങ്ങളിതൊന്നും ചാരിറ്റിയിൽ നിന്നും കട്ടിട്ടല്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ചെയ്ത വീഡിയോകളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇന്നും പകൽ വെളിച്ചം പോലെ കിടക്കുന്നുണ്ട്. അതിൽ രോഗികളുണ്ട്, അതിൽ കമ്മിറ്റി, ഈ രോഗികൾക്കോ കമ്മിറ്റിക്കാർക്കോ ആർക്കും ഇല്ലാത്ത ഒരു പരാതിയാണ് നിങ്ങളീ പറഞ്ഞു വരുന്നത്. പിന്നെ എങ്ങനെയാണ് എൻ്റെ കയ്യിൽ പൈസ, ഞാൻ എങ്ങനെ ജീവിക്കുന്നു, എനിക്ക് എവിടെ നിന്നാണ് വീട്, എനിക്ക് എവിടെ നിന്നാണ് കാറ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രളയകാലത്ത് വഞ്ചിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുതുക് കാണിച്ചു കൊടുത്ത ഒരു ജയ്സലിനെ നിങ്ങൾക്കറിയാം. ജയ്സലിന് ഒരു കാറ് ഒരാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ ജയ്സലിന് മറ്റൊരു സംഘടന വീടുണ്ടാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത്, സമൂഹത്തിൽ നന്മ ചെയ്യുമ്പോൾ ആ നന്മയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭാവനകളായിട്ട് തരും. ചിലർ വീടുണ്ടാക്കി തരും, ചിലർ കാറ് തരും, ചിലർ എന്താ പറയുക അവരുടേതായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ കൈകളിലേക്ക് എന്തെങ്കിലുമൊക്കെ തരും. സത്യത്തിൽ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ എൻ്റെ കയ്യിലുള്ള.
ഫിറോസിന് ഇതിന് സ്ട്രോങ് മറുപടി തന്നെ ഇതാ.
firos kunnamparambil വന്നിരുന്ന് പറയുന്നത് ഞാൻ കമ്മീഷൻ പറ്റാറില്ല, ഞാൻ അറുപത് നാൽപ്പത് ചെയ്യാറില്ല. ഞാൻ എന്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, firos kunnamparambil എന്ന് പറയുമ്പോൾ എനിക്കൊരു മീഡിയേറ്റർ അത്രയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അവിടുന്ന് വാങ്ങുന്നു, ഇവിടെ കൊടുക്കുന്നു, വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്. അതിൽ എന്ത് എങ്ങനെയെന്നുള്ളതൊക്കെ ഈ പറഞ്ഞ പോലെ ചാരിറ്റി ഫ്രോഡ്, ചാരിറ്റി തട്ടിപ്പ് എന്ന് പറഞ്ഞ പേജുകളൊക്കെ ഉണ്ട്, ഇത് കണ്ടുപിടിക്കാൻ നടക്കുന്ന അവർ കണ്ടുപിടിക്കും. പക്ഷെ ഞാൻ ബേസിക്കലി ഇപ്പൊ ഈ പറഞ്ഞ എന്താ പറയാ ശ്രീജിത്ത് പെരുമന ഇട്ട പോസ്റ്റിൽ മുതുകാടിനെ പറയുമ്പോ എന്നെ എന്തിനു പറയുന്നു? ഞാൻ എവിടെ ആരെയും പറ്റിച്ചിട്ടില്ലല്ലോ, ഞാൻ ആരെയും തട്ടിച്ചിട്ടില്ലല്ലോ.
ഫിറോസിന് ഞാൻ ഇതിന് ഒരു മറുപടി തരാതിരുന്നത്, ഫിറോസിന് ഇതിലും നല്ലൊരു മറുപടി വേറെ കിട്ടാനില്ല. ബാക്കി കൂടി കേൾക്കാം.
നന്മ ചെയ്യുന്ന ഒരാൾക്ക് സഹായം ചെയ്യാൻ വേറെ കുറെ ആളുകൾ വരും. എനിക്ക് കാർ മേടിച്ചു തരാൻ ആളുണ്ട്, എനിക്ക് വീട് വെച്ച് തരാൻ ആളുണ്ട്, ഒരു ബിസിനസ്സിൽ എന്നെ പാർട്ട്ണർ ആക്കാൻ വരെ ആളുകളുണ്ട്. കാരണം ഞാൻ നന്മ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവര് നിങ്ങൾക്ക് ചെയ്തു തരുന്നത് എന്താ? അതൊരു തരം കമ്മീഷനാണ്. പുറത്തുനിന്ന് നോക്കുന്ന ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരാൾക്ക് ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നു, ഒരു പത്ത് പേർക്ക് ചെയ്യുന്നു, വേറൊരാൾ വന്നിട്ട് എനിക്ക് നീ ആ പത്ത് പ്രവൃത്തി ചെയ്തോണ്ട് ഇത് നിനക്ക് ഇരിക്കട്ടെ എന്ന് പറയുമ്പോ ഞാനത് ഒരിക്കലും വാങ്ങില്ല. കാരണം എന്താ? ഞാൻ ആ ചെയ്തതിന്റെ കൂലി ഞാൻ എന്തിനു വേറൊരാളെ നിന്ന് വാങ്ങണം?
ഇതിനൊരു മറുപടി സീക്രട്ട് ഏജൻസിക്ക് തന്നെയാണ് കൊടുക്കാൻ പറ്റുക. ഈ നന്മ മരം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഇവരുടെ പേരിൽ തന്നെയാണ് ആഡംബരമായി ജീവിക്കുന്നത്. എന്നിട്ടാ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഓക്കെ.